Kozhikode Muslim League ജില്ലാ കൗൺസിൽ അംഗം ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ പാർട്ടി വിട്ട സംഭവത്തിൽ പ്രതിരോധത്തിലായി മുസ്ലിം ലീഗ്. സംഭവത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. പണാധിപത്യം ലീഗിനെ വിഴുങ്ങിയെന്ന് വിമർശനം ഉന്നയിച്ചാണ് ഷാഹുൽ ഹമീദ് ലീഗുമായുള്ള ബന്ധം വിച്ഛേദിച്ചത്.
മുപ്പത് വർഷമായുള്ള പ്രവർത്തനം അവസാനിപ്പിച്ചാണ് കോഴിക്കോട് മുസ്ലിം ലീഗ് ജില്ലാ കൗൺസിൽ അംഗം ഷാഹുൽ ഹമീദ് നടുവണ്ണൂർ പാർട്ടി ഓഫീസിൽ നിന്ന് പടിയിറങ്ങിയത്. പണാധിപത്യത്തിന് മുന്നിൽ ആദർശം അടിയറവ് വെച്ച ലീഗിൽ തുടരാനില്ലെന്നും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് രാജിവെക്കുന്നതായും ഷാഹുൽ ഹമീദ് അറിയിച്ചു. കൂടുതൽ പേർ ഇനിയും ലീഗ് വിടും, ഇനി യു ഡി എഫിലേക്ക് ഇല്ലെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു.
ഈ പണാധിപത്യത്തിൻ്റെ വലിയ ഒഴുക്ക്, വലിയ വൻ സ്വാധീനം, ദുസ്വാധീനം എന്നാണ് അതിന് പറയുന്നത്. സ്വാധീനം എന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ അതിലൊക്കെ വലിയ പ്രയാസം നേരിട്ടതിനാൽ ഞാൻ എൻ്റെ പാർട്ടിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ജില്ലാ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ കൗൺസിൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചിരിക്കുകയാണ്.
പേരാമ്പ്ര നിയോജക മണ്ഡലം general secretary, Youth League Naduvannur panchayat general secretary, president, vice president, Perambra മണ്ഡലം പ്രവർത്തക സമിതി അംഗം, Muslim League Naduvannur panchayat vice president, treasurer, ജില്ലാ സെക്രട്ടറി, ബാലുശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. അബ്ദുൾ സമദ് സമദാനിയുമായി അടുത്ത ബന്ധമുള്ള ഷാഹുൽ സമദാനി നിയമസഭാംഗമായിരുന്നപ്പോൾ പി എ ആയിരുന്നു. നടുവണ്ണൂർ പഞ്ചായത്ത് വികസന സദസ്സിന്റെ സ്വാഗത സംഘം യോഗത്തിൽ പങ്കെടുത്തതിന് ലീഗ് നേതൃത്വം ഷാഹുലിനോട് വിശദീകരണം ചോദിച്ചിരുന്നു. Kairali News, Kozhikode.